Wayanad മുണ്ടക്കൈയിലുണ്ടായ മണ്ണിടിച്ചിലിൽ ദുരന്തം അവലോകനം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച യോഗം കഴിഞ്ഞു. മുണ്ടക്കൈ പൂർണ്ണമായും തകർന്നെന്നാണ് വിലയിരുത്തൽ. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തണമെങ്കിൽ തന്നെ കൂടുതൽ ഉപകരണങ്ങൾ ഇനി ആവശ്യമാണ്. ഇതാണ് അവലോകന യോഗത്തിൽ വിലയിരുത്തിയത്. ദുരന്തഭൂമിയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. തെരച്ചിലിന് അതീവ ദുഷ്കരമാക്കി ചളിമണ്ണും കൂറ്റൻ പാറക്കെട്ടുകളും ദുരന്തബാധിത പ്രദേശത്തുണ്ട്. മണ്ണിൽ കാലുറപ്പിക്കാൻ പോലുമാകാത്ത സ്ഥിതിയാണുള്ളത്. meppadi ഗ്രാമപഞ്ചായത്തിലുള്ള പ്രധാനപ്പെട്ട രണ്ട് വാർഡുകളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. തൊള്ളായിരം പേരാണ് മുണ്ടക്കൈയിൽ മാത്രം വോട്ടർ പട്ടികയിലുള്ളത്. chooralmala വാർഡിൽ എണ്ണൂറ്റി അമ്പത്തഞ്ച് വോട്ടർമാരാണ് ഉള്ളത്. കുട്ടികൾ, എസ്റ്റേറ്റുകളിൽ ജോലിയെടുക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ, റിസോർട്ടിലെ ജീവനക്കാരും അതിഥികളും ഒഴികെയുള്ള കണക്കാണിത്. മുണ്ടക്കൈയിൽ മാത്രം ആകെയുള്ളത് നാനൂറ്റി മുപ്പത്തൊന്ന് കെട്ടിടങ്ങളാണ്. പാടികളിലെ ഓരോ റൂമും ഉൾപ്പെടെയുള്ള കണക്ക്. മുണ്ടക്കൈയിൽ എട്ട് എസ്റ്റേറ്റുകളുണ്ട്. ഇതിൽ പുഞ്ചിരിമട്ടത്തെയും വെള്ളരിമലയിലെയും കെട്ടിടങ്ങളെല്ലാം ഒലിച്ചുപോയി. chooralmala വാർഡിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കെട്ടിടങ്ങളാണ് ഉള്ളത്. ദുരന്തത്തിന്റെ കാഠിന്യം കണക്കിലെടുത്താൽ മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. അതേസമയം കഴിഞ്ഞ ദിവസം ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നേരിട്ട് കണ്ട ആ ദുരന്തത്തെക്കുറിച്ച് വിശദീകരിച്ച് പലരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ ഇതാ ഒരു യുവാവ് ഒരു മാധ്യമത്തോട് പറഞ്ഞത് ഇങ്ങനെയാണ്. വീടിനടുത്തുണ്ടായിരുന്ന യുവാവ് തന്നെ വിളിച്ചു കാര്യങ്ങൾ അന്വേഷിച്ചതും രണ്ടാമത് ഉരുൾപൊട്ടിയതും ഒരുമിച്ചാണെന്ന് ദുരന്തം മുന്നിൽ കണ്ട ഒരു സ്ത്രീയും പറഞ്ഞു. താൻ പോവുകയാണെന്ന് മാത്രം അവന്റെ അടുത്ത് പറഞ്ഞു. വീടാകെ കുലുങ്ങി. പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന് കരുതി ഞങ്ങളുടെ കുടുംബം കെട്ടിപ്പിടിച്ചു നിന്നു. ഒരു അരമണിക്കൂർ അതേ നിൽപ്പായിരുന്നു. റെസ്ക്യൂ സംഘത്തിൽപ്പെട്ട യുവാക്കൾ ഞങ്ങളുടെ വീടിന് മുന്നിലൂടെ പോകുന്നുണ്ടായിരുന്നു. അവർ നടന്നു പോയതും രണ്ടാമതും ഉരുൾപൊട്ടി. അവർ എവിടെയാണെന്ന് അറിയില്ല. ഞങ്ങൾക്കിനി ഒന്നും ബാക്കിയില്ല. മകളുടെ വിവാഹത്തിന് വേണ്ടി കൂട്ടിവെച്ചതെല്ലാം നഷ്ടപ്പെട്ടു, അവർ പറഞ്ഞു. ആർത്തലച്ചെത്തിയ പ്രകൃതി ദുരന്തത്തിൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാടൻ ജനത. ഭയത്തിന്റെയും മരവിപ്പിന്റെയും അന്തരീക്ഷത്തിൽ തങ്ങൾ ഇന്നോളം നേടിയതെല്ലാം നഷ്ടപ്പെട്ടതിന്റെ വിറങ്ങലിലാണ് അവർ. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ. ശേഷിക്കുന്നതാകട്ടെ പുതഞ്ഞുകിടക്കുന്ന ചെളിയും പാറക്കല്ലുകളും മാത്രം. വീടിനടുത്തുണ്ടായിരുന്ന യുവാവ് തന്നെ വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചതും രണ്ടാമത് ഉരുൾപൊട്ടിയതും ഒരുമിച്ചാണെന്ന് ദുരന്തം മുന്നിൽ കണ്ട സ്ത്രീ പറയുകയും ചെയ്തു. സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് പലരുടെയും ജീവൻ തിരിച്ചു കിട്ടിയത്. കിടക്കു കിടക്കുന്നിടത്ത് ബെഡ് തന്നെ പൊങ്ങി വരികയായിരുന്നു. അത് കണ്ടിട്ടാണ് വെള്ളം വരുന്നുണ്ടെന്ന് പലർക്കും മനസ്സിലായത്. ഡോറൊന്നും തുറക്കാൻ പോലും പലർക്കും സാധിച്ചില്ല. ചെളിയിലാണ് നിൽക്കുന്നത്. അവിടെ നിന്നും എങ്ങനെയാണ് പലരും രക്ഷപ്പെട്ടത്. വീടെല്ലാം മൊത്തം പോയി, ഇനി ഒന്നുമില്ലെന്നും പലരും കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ വിവിധ പ്രദേശങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഏഴായിരത്തിലധികം പേരാണ് ഈ ക്യാമ്പുകളിലുള്ളത്. അതേസമയം രക്ഷാപ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സൈന്യവും എൻ ഡി ആർ എഫും കോസ്റ്റ് ഗാർഡും ഉൾപ്പെടെ ദുരന്ത സ്ഥലത്തുണ്ട്. പാലം നിർമ്മിച്ച് ആയിരത്തോളം പേരെ ഇതുവരെ രക്ഷപ്പെടുത്തിയെന്ന് സൈന്യം അറിയിച്ചു. ദുരന്തത്തിൽ നൂറ്റി അമ്പത്തിയഞ്ച് പേരുടെ മരണം സ്ഥിരീകരിച്ചിരുന്നു.